കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. മോഹനിൽ നിന്ന് എല്ലാവരുടെയും കണ്ണുകൾ ടിവിയിലേക്ക് പോയി. അതിൽ നിറഞ്ഞു നിൽക്കുന്ന ചിത്രങ്ങൾ കണ്ടതും എല്ലാവരുടെയും കണ്ണുകൾ പുറത്തേക്ക് തള്ളി. വിവാഹവേഷത്തിൽ നിൽക്കുന്ന ഈശോ രുദ്രനും താലി ചാർത്തുന്നതും സിന്ദൂരം ചാർത്തുന്നതും അവളുടെ നെറ്റിയിൽ രുദ്രൻ ചുംബിക്കുന്നതും അവന്റെ നെഞ്ചിലേക്ക് അവൾ ചാരുന്നതും അവളെ അവൻ അടക്കി പിടിക്കുന്ന ചിത്രങ്ങളെല്ലാം അതിൽ മാറി മാറി കാണിക്കുന്നു. മോഹൻ ചാനൽ മാറ്റി മാറ്റിക്കൊണ്ടേയിരുന്നു. എല്ലാത്തിലും ബ്രേക്കിംഗ് ന്യൂസായി പോയിക്കൊണ്ടിരിക്കുകയാണ്. മോഹൻ തളർച്ചയോടെ സെറ്റിയിലേക്കിരുന്നു. ഇത്രകാലം മറ്റുള്ളവരെ പൊതിഞ്ഞു പിടിച്ച പോലെ ഇനി യേശുവിനെയും പൊതിഞ്ഞു പിടിക്കണം. ഒരാപത്ത് വന്നാൽ സ്വയം എങ്ങനെ രക്ഷ നേടണമെന്ന് പോലും അവൾക്കറിയില്ല. മോഹന്റെ കണ്ണുകൾ നിറഞ്ഞു. അവൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള ഭയം കൊണ്ടാണ് എല്ലാവരിൽ നിന്നും ഒളിപ്പിച്ചു വെച്ചത്. ഇപ്പൊ എല്ലാവരും അറിഞ്ഞിരിക്കുന്നു. മോഹൻ തളർച്ചയോടെ രുദ്രനെ നോക്കി. അവന്റെ കണ്ണുകൾ ടിവിയിലേക്കാണ്. അതിൽ നിറഞ്ഞു നിൽക്കുന്ന അവന്റെയും അവന്റെ പ്രിയപ്പെട്ടവരുടെയും ചിത്രത്തിൽ. പെട്ടെന്ന് ആ ചിത്രങ്ങൾക്കൊപ്പം വേറെ ഒരു ചിത്രം തെളിഞ്ഞു. മാസങ്ങൾക്ക് മുമ്പിൽ മാധ്യമങ്ങൾ ഏറ്റെടുത്ത ആ ചിത്രം. രുദ്രന്റെ നഗ്നമായ നെഞ്ചിൽ ഒരു കുഞ്ഞിനെ പോലെ പതിഞ്ഞു കിടക്കുന്ന യേശുവിന്റെ ചിത്രം. വിഷ്ണു, അപ്പൊ നമ്മൾ കേട്ടെല്ലാം ശരിയായിരുന്നു അല്ലേ? അത് വീണ, തീർച്ചയായും നമ്മൾ കണ്ടതും കേട്ടതും എല്ലാം ശരിയായിരുന്നു. അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ തന്നെ രുദ്രനാഥ് വിവാഹം കഴിക്കില്ലല്ലോ. ആ പെൺകുട്ടിയുടെ മുഖം വ്യക്തമല്ലെങ്കിൽ കൂടി ആ പെൺകുട്ടി തന്നെയാണെന്നതിൽ ആർക്കും ഒരു സംശയമൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇപ്പോഴും ഒന്ന് മാത്രം മനസ്സിലാവുന്നില്ല, മാസങ്ങൾക്ക് മുമ്പ് വിവാഹം കഴിഞ്ഞ കാര്യം എന്തുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫാമിലി ഇപ്പോഴും മറച്ചു പിടിക്കുന്നത്? ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഡയറക്ടർ ഫിലിപ്പ് സാർ ലൈനിലുണ്ട്, അദ്ദേഹത്തോട് സംസാരിക്കാം. സാർ നമസ്കാരം. ഇപ്പോഴത്തെ വിഷയം അറിഞ്ഞാണല്ലോ, അതിന് സാർ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ടിവിയിൽ നിന്ന് കേട്ട ശബ്ദം രുദ്രന്റെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകാൻ പാകത്തിനുള്ളതായിരുന്നു. അവന്റെ മുഖം ചുവന്നു, കണ്ണുകൾ ചുവന്ന് കയറി. നമസ്കാരം. ഇങ്ങനെ ഒരു വിഷയത്തെ ഞാൻ എങ്ങനെ നോക്കിക്കാണുന്നു എന്ന് ചോദിച്ചാൽ തികച്ചും മോശമായുള്ള രീതിയിലേ ഞാനിതിനെ കാണുന്നുള്ളൂ. അതിനെക്കുറിച്ച് ഇതുപോലെ ഒരുപാട് പേര് കാണുന്ന ഒരു ചാനലിൽ നിന്ന് പറയാൻ എനിക്കല്പം സങ്കടമുണ്ട്. അന്നത്തെ സംഭവം തികച്ചും സത്യമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. നാദാ ഹോട്ടലിൽ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ പലരുമായിട്ട് കൂടാറുണ്ടെന്ന് അവിടുത്തെ സ്റ്റാഫുകൾ തന്നെ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. പക്ഷെ അതിനെയൊക്കെ മിനിറ്റുകൾ കൊണ്ട് അവൻ മാറ്റി പറയിപ്പിച്ച് ആ സത്യത്തെ അവൻ തുടച്ചു നീക്കിയില്ലേ? പക്ഷെ സാറ് വിവാഹം കഴിച്ചതും ആ പെൺകുട്ടി തന്നെയായിരുന്നല്ലോ. അപ്പൊ എന്തായിരിക്കും മറച്ചു വെക്കാനുള്ള കാരണം? മറച്ചു വെക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ടാവും. നാളെ കഴിഞ്ഞു പോയ ആ കേസ് ചികഞ്ഞു വന്നാൽ അവൻ വീണ്ടും പിടിക്കപ്പെടും. അവൻ തീർത്ത സിനിമാ ലോകത്തിൽ നിന്ന് തന്നെ അവന് പടിയിറങ്ങേണ്ടി വരും. അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് അവനൊരു മുഴം മുമ്പ് തന്നെ നീട്ടിയെറിഞ്ഞു, അത്രയേ ഉള്ളൂ. ഇതൊക്കെ അവൻ്റെ ജീവിതത്തിൽ സർവ്വസാധാരണമായിട്ടുള്ള കാര്യങ്ങളാണ്. ചാൻസ് ചോദിച്ചു വരുന്ന പെൺകുട്ടികളെ പലതും പറഞ്ഞുകൊണ്ട് അവൻ്റെ വരുതിയിലാക്കി അവൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി ഉപേക്ഷിക്കാറാണ് പതിവ്. പക്ഷേ അന്നത്തെ ദിവസം അവൻ പിടിക്കപ്പെട്ടു. ആ ഫീൽഡിൽ വലിയ പ്രവൃത്തി പരിചയമില്ലാത്ത പെൺകുട്ടിയായതുകൊണ്ടാവും അവനെതിരെ തിരിയാൻ ശ്രമിക്കാതിരുന്നത്. ഇതിപ്പോൾ ആ കുട്ടിയെ തന്നെ വിവാഹം കഴിച്ചാൽ കുഴപ്പമില്ലല്ലോ. അവൻ്റെ കാര്യങ്ങൾ വഴിയേ നടക്കും, ആ കുട്ടിയുടെ കാര്യങ്ങൾ മറ്റു വഴിയിലും. ഒരു ഭാര്യയും ഭർത്താവും എന്നൊരു ഫോട്ടോഷൂട്ടിൽ ഒതുങ്ങി. പിന്നെ ഈ ചിത്രങ്ങളൊക്കെ അവൻ തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തന്നെങ്കിലോ ഒന്നും പറയാൻ പറ്റില്ല, കാലതാണല്ലോ. പിന്നെ അവൻ രുദ്രനാഥും. ഫിലിപ്പ് പറഞ്ഞിർത്തിയതും വലിയ ശബ്ദത്തോടെ ആ TV നിലംപതിച്ചു. എന്നിട്ട് അവന്റെ കലിയടങ്ങിയില്ല. മുഖം ദേഷ്യം കൊണ്ട് ചുവന്നുകൊടുത്തു. ഹാളിലുള്ള സകല സാധനങ്ങൾ അവൻ തട്ടിത്തെറിപ്പിച്ചു. കലി അടങ്ങുന്നില്ല. ആരും ഒന്നും മിണ്ടാതെ അവിടെ ഇവിടെയും നിന്നു. എന്തു പറയാനാണ്? ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ ദേഷ്യം അടങ്ങില്ല.
പിന്നിൽ നിന്ന് തേങ്ങിക്കൊണ്ടുള്ള വിളി കേട്ടതും എല്ലാവരും ഒരു നിമിഷം ഞെട്ടി. ടിവിയിൽ ഇപ്പോൾ പറഞ്ഞൊന്ന് അവൾ കേട്ട് കാണരുതേ എന്നവൾ എല്ലാവരും ഒരുപോലെ ആഗ്രഹിച്ചു. അവൾക്കതൊന്നും താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. യിശുവിൻ്റെ ഇടർച്ചയോടുള്ള ശബ്ദം ചെവിയിൽ പതിഞ്ഞതും അവൻ കണ്ണുകൾ ഇറുക്കി അടച്ചു. ആ ശബ്ദം കേട്ടപ്പോൾ തന്നെ മുറുകെ വലിഞ്ഞു മുറുകെ അവൻ്റെ ഭാവം അയഞ്ഞു. അവനൊന്ന് തിരിഞ്ഞു നോക്കി. അവനെ തന്നെ നോക്കി കണ്ണു നിറച്ച് കരഞ്ഞു നിൽക്കുകയാണ്. അവൾക്ക് പിന്നിലായി മറ്റു രണ്ടുപേരും നിൽക്കുന്നുണ്ട്. മൂന്നുപേരുടെയും മുഖഭാവത്തിൽ നിന്ന് തന്നെ അവരെല്ലാം കണ്ടിട്ടും കേട്ടിട്ടുമുണ്ടെന്ന് അവന് മനസ്സിലായി. ഇച്ച വിളിച്ചു പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ രുദ്രൻ അവളെ പൂണ്ടടക്കം കെട്ടിപ്പുണർന്നിരുന്നു. അവരിലേക്ക് ഒന്നിനും കടക്കാൻ കഴിയാത്ത വിധത്തിൽ രുദ്രൻ യേശുവിനെ അവന്റെ ശരീരത്തിലേക്ക് ഒന്നുകൂടെ അമർത്തി കെട്ടിപ്പിടിച്ചു. ഈശോ അപ്പോഴും കുറച്ചു മുമ്പ് കേട്ട കാര്യങ്ങൾ ഇന്ന് പുറത്തേക്ക് വന്നിരുന്നില്ല. ശരീരമൊക്കെ വിറക്കുന്നു. എന്തൊക്കെയാണ് പറഞ്ഞത്, എന്തൊക്കെയാണ് എഴുതി കാണിക്കുന്നത്? അവളുടെ കണ്ണിൽ കണ്ണുനീരൊലിച്ച് അവനെ നെഞ്ചിനെ നനയിച്ചു. രുദ്രൻ അവളെ അടർത്തി മാറ്റാതെ തന്നെ കയ്യിൽ കോരിയെടുത്തുകൊണ്ട് സ്റ്റെപ്പ് കയറി. അവർ പോകുന്ന എല്ലാവരും ഒരു വേദനയോടെ നോക്കി നിന്നു. നിങ്ങളെല്ലാം കേട്ടോ? റോണി നിച്ചുവിന്റെ മുഖത്തേക്ക് നോക്കി ചോദിക്കുമ്പോൾ അവൾ അതേന്ന് തലകുലുക്കി. അവളുടെ ഓർമ്മകൾ കുറച്ചു പിന്നിലേക്ക് പോയി. ഈശു വാതിൽ തുറന്ന് മൂന്നുപേർ അകത്തേക്ക് കയറി. നിച്ചു ഒരു ചിരിയോടെ ആ റൂം മൊത്തം നോക്കി. ചുമരിലൊക്കെ രുദ്രന്റെയും അവന്റെ ഇഷയുടെയും മനോഹരമായ ചിത്രങ്ങളാണ്. ചില ചിത്രങ്ങളിലേക്ക് ഒരു പ്രാവശ്യമേ നോക്കുകയുള്ളൂ. കാരണം അവരുടെ സ്നേഹം അതുപോലെ പകർത്തുന്ന ചിത്രങ്ങളായിരുന്നു അധികവും. രുദ്രന്റെ നെഞ്ചിൽ ചാരി നിൽക്കുന്നു, അവന്റെ പുറത്തുകൂടെ അവനെ പുണർന്നു നിൽക്കുന്നു. യിശുവിന്റെ ചുണ്ടിൽ രുദ്രൻ ചുംബിക്കുന്നതും കവിളിൽ ചുംബിക്കുന്നതും നെറ്റിയിൽ ചുംബിക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതും. അങ്ങനെ അവരുടെ ലോകമാണ് ആ റൂമെന്ന് അനുവിനും നിച്ചുവിനും മനസ്സിലായി. അതിലേക്ക് നോക്കി നിൽക്കുമ്പോഴാണ് കണ്ണൻ അകത്തേക്ക് വന്നത്. ഈശുവിന്റെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് അനുവിനെയും നിച്ചുവിനെയും നോക്കി. കണ്ണനും നിച്ചുവിനും ഒരു വയസ്സ് മാത്രമാണ് വ്യത്യാസമുള്ളത്. കണ്ണനേക്കാൾ ഒരു വയസ്സ് നിച്ചുവിന് കുറയും, അനുവിന് റോണിയേക്കാൾ കൂടും. റൂമൊക്കെ കണ്ടോ? ഗൗരവത്തോടെയുള്ള കണ്ണന്റെ ശബ്ദം കേട്ടതും അനുവും നിച്ചുവും പരസ്പരം നോക്കി. കണ്ണനെക്കുറിച്ച് ക്യാമുകന്മാർ പറഞ്ഞു കൊടുത്ത ധാരണ ഉള്ളതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും ഒരുപോലെ കണ്ണനെ പുച്ഛിച്ചു. വന്ന് കയറിയല്ലേ ഉള്ളൂ, കാണട്ടെ. അതും പറഞ്ഞുകൊണ്ട് നിച്ചു റൂമിലൂടെ നടന്നു. ആ മറുപടി കണ്ണന് പറ്റില്ലെന്ന് അവന്റെ മുഖത്ത് നിന്ന് തന്നെ മനസ്സിലായി. അനു അവന്റെ ഭാവം കണ്ടു ചിരിച്ചുപോയി. ഇതിലിപ്പോ കിളിക്കാനെന്താ? കണ്ണൻ കടുപ്പിച്ചു പറഞ്ഞപ്പോൾ ഈശോ അവന്റെ കയ്യിലും തട്ടി ഒരു ശകാരം പോലെ. ഏടത്തിയാണ് കണ്ണ, അതിൻ്റെ ഒരു ബഹുമാനം കാണിക്ക്. ആയിട്ടില്ലല്ലോ, അപ്പ കാണിക്കാം. അതും പറഞ്ഞുകൊണ്ട് കണ്ണൻ റൂമിന് പുറത്തേക്ക് പോയി. ഈശോ ഒരു ചിരിയോടെ അവനെ നോക്കിയ ശേഷം അനുവിനെ നോക്കി. അനുവിനൊന്നും തോന്നരുത്, അവൻ അങ്ങനെയാ, ചെറിയൊരു കുറുമ്പുണ്ട്, ഇളയതല്ലേ, അതിൻ്റെ ചില പ്രശ്നങ്ങളാ, കാര്യാക്കണ്ട. ഈശോ ഒരു ചിരിയോടെ പറയുമ്പോൾ അനു ഒന്ന് ചിരിച്ചു. അറിയാം, റോണ പറഞ്ഞിട്ടുണ്ട് കണ്ണൻ്റെ കാര്യങ്ങളൊക്കെ. അനു ഒരു ചിരിയോടെ പറഞ്ഞു. ചേച്ചിക്ക് ഏട്ടനായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല, നല്ല രീതിയിൽ സംസാരിക്കുന്നത് കണ്ടില്ല, എന്തോ ഒരു തെറ്റുള്ള പോലെ.
അവർക്കടുത്തേക്ക് വന്ന് നിച്ചു ചോദിക്കുമ്പോൾ ഇഷു നിച്ചുവിനെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. അങ്ങനെയൊക്കെ ചോദിക്കാൻ പാടുണ്ടോ, അവരുടെ സ്വകാര്യതയല്ലേ എന്നൊരു നോട്ടമായിരുന്നു അവളുടെ നോട്ടത്തിന് പിന്നിൽ. അനു നിച്ചുവിന്റെ ചോദ്യം കേട്ടതൊന്ന് ചിരിച്ചു. അതൊരു ചെറിയ പിണക്കം, അങ്ങനെ കാണുന്ന പോലെയല്ല, ഒരാസ്ഥാന കോഴിയാ. അതും പറഞ്ഞുകൊണ്ട് അനു അടക്കി പിടിച്ചിരിച്ചു. ഒപ്പം നിച്ചു സ്വാഭാവികം എന്ന പോലെ. ഈശോ എന്നാൽ അനുവിനെ മിഴിച്ചു നോക്കി. കോഴിയെന്നൊക്കെ പറയുമ്പോൾ വായി നോക്കിയെന്നല്ലേ, റോണയോ അങ്ങനെയാണോ എന്നൊക്കെയായിരുന്നു അവിടെ ഭാവം. ഹോസ്പിറ്റലിൽ പുതുതായിട്ടൊരു നേഴ്സ് കുട്ടി വന്നിട്ടുണ്ട്, ഒരു ജാടക്കാരി ആൻഡ്രിയ. വലിയ മറ്റേടത്ത മോളാണെന്ന് അവിടെ വിചാരം. ഒലിപ്പിച്ചുകൊണ്ട് എപ്പോഴും റോണയുടെ പിന്നാലെ ഉണ്ടാവും. ഇയാളാണെങ്കിൽ ഒഴിവാക്കൂല, ചുമ്മാ ഓരോന്ന് പറഞ്ഞ് മണപ്പിച്ച് നടക്കും. അതൊക്കെ കാണുമ്പോൾ എന്നിലെ കാമുകി സടകുടഞ്ഞെണീക്കും. അതിൻ്റെ ഒരു പിണക്കം. അനു ഒരു ചിരിയോടെ പറയുമ്പോൾ ഈശോ അവളെ നോക്കിയൊന്ന് ചിരിച്ചു. നിച്ചു ഇതൊക്കെ എന്ത് എന്ന മട്ടിൽ തലകുലുക്കി. അപ്പോഴാണ് അവിടെ ഫോൺ അടിക്കുന്നത്. കോളേജിൽ ഒപ്പം പഠിക്കുന്ന കുട്ടിയാണ്. കോളേജിൽ പോകാത്തോണ്ട് ഇനി വല്ല പ്രശ്നവും? അവളുടെ ഉള്ളിലൂടെ ഒരു കൊള്ളിയാൻ മിന്നി. കോളെടുത്ത് ചെവിയിൽ വെച്ചതും മറുപുറത്തുനിന്ന് പറയുന്ന കാര്യം കേട്ട് അവളുടെ കണ്ണു മിഴിഞ്ഞു. അവൾ ഈശുവിനെ നോക്കി. നിന്റെ ഈ ചേച്ചിയാണോ സ്റ്റൈലിഷ് സ്റ്റാർ രുദ്രനാഥിന്റെ ഭാര്യ എന്നായിരുന്നു ആ ചോദ്യം. അവളൊരു നിമിഷം പകച്ചു. എന്തു പറയും, എങ്ങനെ പറയും? ആരോടൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. അതിന് കാരണം റോണി പറഞ്ഞ ചില സെക്യൂരിറ്റി പ്രശ്നങ്ങൾ തന്നെയാണ്. പിന്നെ ഇപ്പം ഇതെങ്ങനെ? ഇങ്ങോട്ട് പറയുന്ന മാത്രം കേട്ട ശേഷം യിശുവിൻ്റെ കൈ പിടിച്ച് വേഗത്തിൽ താഴേക്ക് പോകുമ്പോൾ തന്നെ ടിവിയിൽ നിന്ന് മുഴങ്ങുന്ന ഫിലിപ്പിന്റെ ശബ്ദം അവരുടെ ചെവിയിലേക്ക് പതിഞ്ഞിരുന്നു. രുദ്രൻ യിശുവിനെ അവരുടെ റൂമിലെ സെറ്റിയിലിരുത്തി. അവളുടെ കണ്ണുകൾ ചുമന്ന് കലങ്ങിയിരുന്നു. ഒന്നും ചോദിക്കാൻ അവൾ കഴിയുന്നില്ല. എന്തൊക്കെയാണ് അവളുടെ ഇച്ഛയെക്കുറിച്ച് അവൾ കേട്ടത്? തങ്ങൾ രണ്ടുപേരുടെയും ബന്ധത്തെ എങ്ങനെയാണ് ചിത്രീകരിച്ചത്? ഇഷ എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന അവളുടെ രണ്ട് കവിളിലും തലോടിക്കൊണ്ട് രുദ്രൻ ആർദ്രമായി വിളിച്ചു. ഈശു നിറഞ്ഞ കണ്ണുകൾ ഉയർത്തി അവന്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ ചുണ്ട് വിതുമ്പി. അതൊന്നുമില്ല ഇഷ, വെറുതെ എന്നോട് ദേഷ്യമുള്ളവർ പറഞ്ഞു. അവനെ ബാക്കി പറയാൻ അവൾ അനുവദിച്ചില്ല. അവന്റെ ചുണ്ടിൽ കൈവച്ചുകൊണ്ട് അവൾ വേണ്ടെന്ന് തലയാട്ടി. അയാൾ പറഞ്ഞതിനെക്കുറിച്ചൊരു ന്യായീകരണമാണെങ്കിൽ എനിക്കത് കേൾക്കേണ്ട ഇച്ഛ. എൻ്റെ ഇച്ഛ എനിക്ക് വിശ്വാസമാണ്. അതിൽ പറഞ്ഞൊരു കാര്യവും സത്യമില്ലെന്ന് എനിക്കല്ലാതെ ആർക്കറിയാം. എനിക്കെൻ്റെ ഇച്ഛയെ ഒരു തുള്ളി പോലും വിശ്വാസക്കുറവില്ല. പക്ഷെ അയാളങ്ങനെ പറയുന്ന കേട്ടപ്പോൾ ഒരു എന്തോ വല്ലാത്ത വേദന, പേടി അങ്ങനെയൊക്കെ തോന്നുക. നമ്മളെ അറിയുന്നവർ, അറിയാത്തവർ, അവർക്കൊക്കെ ഇടയിൽ നമ്മുടെ ബന്ധം. അതും പറഞ്ഞുകൊണ്ട് അവളുടെ കൈ രണ്ടും കൂട്ടിപ്പിടിച്ച് നിലത്ത് മുട്ടുകുത്തിയിരിക്കുന്നവനെ നെഞ്ചിലേക്ക് ചാരി അവൻ്റെ കഴുത്തിടുക്കിലേക്ക് മുഖം പൂഴ്ത്തി അവളൊന്ന് തേങ്ങി. രുദ്രൻ അവൻ്റെ കൈ കൊണ്ട് അവളെ വരിഞ്ഞു മുറുക്കി. അവളുടെ തലമുടിയിൽ അമർത്തി ചുംബിച്ചു. മതിവരാതെ വീണ്ടും വീണ്ടും ചുംബിച്ചു. ഈശു മുഖമുയർത്തി അവനെ ഒന്ന് നോക്കി. അവൻ്റെ കണ്ണുകൾ ആ ചുവന്നിരിക്കുന്ന മുഖത്തായിരുന്നു. ഈശോ അവൻ്റെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. രുദ്രന്റെ നെറ്റിയിൽ നിന്ന് ഈശോ അടർന്നു മാറിയ നിമിഷം തന്നെ രുദ്രൻ അവളെ സെറ്റിയിലേക്ക് ചെരിച്ച് കിടത്തി. അവളിലേക്ക് അമർന്നുകൊണ്ട് അവളുടെ മുഖം മൊത്തം ചുംബിച്ചു. ഒന്നുമില്ല, അതൊന്നും നീ ആലോചിക്കണ്ട ഇഷ. അങ്ങനെ ഒരു കാര്യമേ നടന്നിട്ടില്ല. ആരും നമ്മുടെ ബന്ധത്തെ തെറ്റായ രീതിയിൽ പറയില്ല. ഈ പറഞ്ഞവർ തന്നെ ഇതെല്ലാം മാറ്റി പറയും, പറഞ്ഞിരിക്കും. ഇത് നിന്റെ ഇച്ഛ നിനക്ക് തരുന്ന വാക്കാ, എന്നെ വിശ്വാസമല്ലേ?
അവളുടെ കണ്ണും മൂക്കും ചുണ്ടും താടിയും കവിളുമെല്ലാം മാറി മാറി ചുംബിച്ച ശേഷം അവളിൽ നിന്ന് അവൻ അടർന്നു മാറി അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിക്കുമ്പോൾ അവൾ അവൻ്റെ ചുണ്ടിലേക്ക് അവളുടെ ചുണ്ട് മുട്ടിച്ചിരുന്നു. രുദ്രൻ യിശുവിനെ പതിയൊന്നുയർത്തി അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് അവനോട് ചേർത്ത് വെച്ചു. യിശുവിൻ്റെ ചുണ്ടുകൾ അവനെ ചുംബിച്ചുകൊണ്ടിരുന്നു. യിശു രുദ്രന്റെ ചുണ്ടുകളെ അവളുടെ വായ്ക്കുള്ളിൽ വെച്ച് കടിച്ചു വലിച്ചു. അവൻ്റെ നാവിനെ അവളുടെ നാവ് കൊണ്ട് തലോടിക്കൊണ്ടിരുന്നു. ശ്വാസം തടസ്സമായപ്പോൾ അവൾ അവനിൽ നിന്ന് അകന്നു മാറി. അവളുടെ കണ്ണുകൾ രുദ്രന്റെ ചുണ്ടിലേക്ക് പോയി ചുവന്ന് കിടക്കുന്നു. ആ രണ്ട് ചുണ്ടുകളിൽ അവളുടെ ഉമിനീരിന്റെ നനവാണ്. യേശു കൈ ഉയർത്തി അതൊന്ന് തുടക്കാൻ ശ്രമിച്ചു. എന്നാൽ രുദ്രൻ അവന്റെ കൈ കൊണ്ട് നനച്ചു. നിന്നെ ഈ മനസ്സിലും മറ്റൊന്നിനെയും കുറിച്ച് ആശങ്കയില്ലാതെ ഈ മനസ്സിലും ശരീരത്തിലും ഞാൻ എന്നെ നിറയ്ക്കട്ടെ. അവളുടെ വിറക്കുന്ന ചുണ്ടിലേക്ക് നോക്കിക്കൊണ്ട് രുദ്രൻ ചോദിക്കുമ്പോൾ ഈശോ അവന്റെ കോളറിൽ പിടിച്ച് അവനിലേക്ക് വലിച്ചടുപ്പിച്ച് കഴിഞ്ഞിരുന്നു. അവളിട്ടിരുന്ന ഷാള് നിലത്തേക്കിട്ടു കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. രുദ്രൻ യിശുവിന്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിയതും അവൾ ആ സെറ്റിയിൽ നിന്നൊന്നുയർന്നു. അവളുടെ കണ്ണുകൾ കൂമ്പി അടഞ്ഞു. രുദ്രന്റെ തലമുടിയിൽ അമർത്തി വലിച്ചുകൊണ്ട് അവനെ അവളിലേക്ക് കൂടുതൽ അമർത്തി. യിശുവിന്റെ കൈകൾ അവന്റെ പ്രവൃത്തികളിൽ അവന്റെ ശരീരത്തിലൂടെ തഴുകി കടന്നുപോയിക്കൊണ്ടിരുന്നു. രുദ്രൻ അവളുടെ കഴുത്തിൽ നിന്ന് മുഖമുയർത്തി യിശുവിന്റെ മുഖത്തേക്ക് നോക്കി. കണ്ണുകളടച്ച് കീഴിച്ചുണ്ട് കടിച്ചു പിടിച്ച് വികാരത്തിൽ കിടന്ന് പുളയുകയാണവൾ. രുദ്രൻ അവളെ നോക്കിക്കൊണ്ട് അവളെ കയ്യിൽ കോരിയെടുത്ത് ബെഡിലേക്ക് ഇരുത്തി. ബെഡിലിരുന്ന നിമിഷം തന്നെ അവളുടെ ചുരിദാർ അവളുടെ കഴുത്തിലൂടെ മുകളിലേക്ക് വലിച്ച് നിലത്തേക്കിട്ടു. ഈശോ അവന്റെ മുടിയിൽ അമർത്തി പിടിച്ചു. യിശുവിന്റെ ശരീരം അവന്റെ ശരീരത്തിനടിയിൽ കിടന്ന് പുളഞ്ഞുകൊണ്ടിരുന്നു. അവന്റെ ചുണ്ടിന്റെയും നാവിന്റെയും ലാളനത്തിൽ അവൾ ഉരുകി ഒലിച്ചുകൊണ്ടിരുന്നു. രുദ്രനൊന്ന് മൂളിക്കൊണ്ട് അവന്റെ ചുണ്ടിനെ അവളുടെ ശരീരത്തിൽ ചലിപ്പിച്ചു. അവിടെ അവൻ അതുപോലെ തന്നെ ചെയ്തുകൊണ്ടിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അവന്റെ പല്ലുകൾ നൽകുന്ന സുഖമുള്ള വേദനയിൽ ഈശോ അവന്റെ പുറത്ത് പോറലുകൾ തീർത്തു. കുറച്ചധികം സമയം അങ്ങനെ കടന്നുപോയി. പരസ്പരം കെട്ടിപ്പുണർന്നുകൊണ്ട് രണ്ടുപേരും ഒരുമിച്ച് കിടന്ന് മറിഞ്ഞു. രുദ്രൻ രണ്ട് കൈകൾ കൊണ്ട് അവളെ പൊതിഞ്ഞു പിടിച്ചു. കുറച്ചു നിമിഷം അവനെ ചുറ്റിപ്പിടിച്ച് അങ്ങനെ കിടന്ന ശേഷം അവൾ അവനിൽ നിന്ന് അടർന്നു മാറിക്കൊണ്ട് അവന്റെ നെഞ്ചിൽ തലവെച്ചുകൊണ്ട് കിടന്നു. രുദ്രൻ അവളെ പൊതിഞ്ഞു പിടിച്ച് കിടന്നു. യിശുവിന്റെ അനക്കമൊന്നും കാണാതെ വന്നതും രുദ്രൻ തലതാഴ്ത്തി അവന്റെ നെഞ്ചിലേക്ക് നോക്കി. അവന്റെ നെഞ്ചിൽ കവിളമർത്തി വെച്ചുകൊണ്ട് നല്ല സുഖ ഉറക്കത്തിൽ കിടക്കുകയാണ് അവൾ. രുദ്രൻ ഒരു ചിരിയോടെ അവളെ പുണർന്നുകൊണ്ട് അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ശേഷം പതിയെ അവൾ അവനെ നെഞ്ചിൽ നിന്ന് അടർത്തി മാറ്റിക്കൊണ്ട് അവളെ ബെഡിൽ കിടത്തി. അവൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് അവൻ അഴിച്ചിട്ട ഷർട്ട് പതിയെ അവൾക്ക് ഇട്ടുകൊടുത്ത് ഷെൽഫിൽ നിന്നൊരു ഷോർട്സും ഇട്ട് കൊടുത്ത ശേഷം ബാത്റൂമിൽ കയറി ഫ്രഷായി ഡ്രസ്സ് മാറ്റി ഇറങ്ങി. ബെഡിൽ ഇതൊന്നും അറിയാതെ സുഖമായി ഉറങ്ങുന്ന യിശുവിന്റെ ചുണ്ടിൽ അവളുടെ കീഴ്ചുണ്ടിനെ വലിച്ചു പിടിച്ച് നുണഞ്ഞുവിട്ട ശേഷം അവളിൽ നിന്ന് അകന്നു മാറി ഡോറടച്ച് പുറത്തേക്ക് നടന്നു. അതുവരെ കണ്ട ഇഷയുടെ ഇച്ഛന്റെ ഭാവമായിരുന്നില്ല അവനിൽ, അവനിലെ ചെകുത്താന്റെ ഭാവമായിരുന്നു. രുദ്രൻ താഴേക്ക് ഇറങ്ങി വരുമ്പോൾ എല്ലാവരും ഹാളിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. മോഹൻ കണ്ണുകളടച്ച് സെറ്റിയിലേക്ക് തലചാരി വെച്ചിരിക്കുകയായിരുന്നു. ദേവി മോഹന്റെ അടുത്ത് ചേർന്നിരിക്കുന്നുണ്ട്.
റോണി അവരുടെ ഓപ്പോസിറ്റ് നിന്ന് ഫോണിൽ എന്തൊക്കെയോ ചെയ്യുകയാണ്. കണ്ണൻ കാര്യങ്ങളറിഞ്ഞ് ഞെട്ടിലിരിക്കുകയാണ്. അന്ന് രാത്രി അവർക്കെതിരെ നടന്ന ആക്രമണങ്ങളൊക്കെ അവൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. ഇനിയും അതുപോലെ വല്ലതും നടക്കുമോ എന്നൊക്കെയായിരുന്നു അവൻ്റെ ഉള്ളിലൂടെ കടന്നുപോയിരുന്നത്. നിച്ചുവാനും അവരെല്ലാവരെയും മാറി മാറി നോക്കിയിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അവർക്കറിയില്ല. ആ പ്രശ്നത്തിന്റെ തീവ്രതയെക്കുറിച്ച് അവർക്ക് വലിയ അറിവുണ്ടായിരുന്നില്ല. രുദ്രൻ സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന കണ്ടതും റോണയും റോണിയും സെറ്റിൽ നിന്ന് എഴുന്നേറ്റു. രുദ്രനൊപ്പം പോകാൻ അവർ റെഡിയായിരുന്നു. രുദ്രൻ കയ്യിലുള്ള ഫോണിൽ നിന്ന് മിഴികൾ മാറ്റി നേരെ നോക്കിയത് ടെൻഷനോടെ നിൽക്കുന്ന നിച്ചുവിൻ്റെയും അനുവിൻ്റെയും മുഖത്തേക്കാണ്. ഇന്നത്തെ ദിവസം എല്ലാവരും കൂടെ അടിച്ചു പൊളിക്കാന്ന് കരുതിയതായിരുന്നു, ഒന്നും നടന്നില്ല അല്ലേ? അവർക്കടുത്തേക്ക് വന്ന രുദ്രൻ ചിരിയോടെ പറയുമ്പോൾ അവർ രണ്ടുപേരും ഒന്ന് ചിരിച്ചെന്ന് വരുത്തി. അത് സാരല്ലേട്ടാ, പോകുന്ന കാര്യം നടക്കട്ടെ, അനുവാണത് പറഞ്ഞത്. രുദ്രൻ അവളുടെ ഷോൾഡറിലൊന്ന് തട്ടി. ശേഷം നിച്ചുവിൻ്റെ തലയിലൊന്ന് തലോടി. അനിയത്തിമാരോടെന്ന പോലെയുള്ള അവന്റെ കരുതൽ കണ്ടതും എല്ലാവരുടെ ചുണ്ടിലൊരു ചിരി വിടർന്നു. ഞങ്ങൾ വരാൻ വൈകുവാണെങ്കിൽ അനു പോകുമ്പോൾ നിച്ചുവിനെയും കൊണ്ടുപോകണം കേട്ടോ. അനുവിന്റെ മുഖത്തേക്ക് നോക്കി രുദ്രൻ പറയുമ്പോൾ അനു ഒന്ന് തലയാട്ടി. രുദ്രൻ റോണിയും റോണിയും നോക്കിയതും അവൻ മുന്നിൽ നടന്നു. രുദ്രൻ മോഹനെ നോക്കി.
പറഞ്ഞ നാവുകൊണ്ട് തന്നെ സത്യങ്ങൾ പറഞ്ഞതിന് ശേഷം മാത്രം അവൻ്റെ ശരീരത്തിൽ കൈവച്ചാൽ മതി, അല്ലെങ്കിൽ അത് വേറെ പ്രശ്നമാവും.
മോഹൻ പറയുമ്പോൾ രുദ്രൻ തലകുലുക്കി മുന്നോട്ട് നടന്നു. രുദ്രൻ മുന്നോട്ട് നടന്നു. പിന്നിൽ നിന്ന് കണ്ണന്റെ ശബ്ദം. അതിന് തിരിഞ്ഞൊന്ന് കണ്ണന്റെ മുഖത്തേക്ക് നോക്കി പേടിപ്പിച്ചു. അവനൊന്നും മിണ്ടാതെ തലതാഴ്ത്തി. രുദ്രൻ ഒന്നും മിണ്ടാതെ പുറത്തേക്ക് പോയി. എങ്ങോട്ട് പോകുമ്പോഴും എന്നെ മാത്രം കൂട്ടില്ല, കണ്ണൻ പരിഭവത്തോടെ പറയുമ്പോൾ മോഹൻ സെറ്റിൽ നിന്ന് എഴുന്നേറ്റ് അവൻ്റെ അടുത്തേക്ക് പോയി. കണ്ണൻ മുഖം വീർപ്പിച്ച് നിൽക്കുകയാണ്. അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാനുള്ള വരവാണെങ്കിൽ എനിക്ക് കേൾക്കണ്ട. മോഹനെ പറയാൻ അനുവദിക്കാതെ കണ്ണൻ പറയുമ്പോൾ മോഹനൊന്ന് ചിരിച്ചുകൊണ്ട് അവന്റെ ഷോൾഡറിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചു.
കണ്ണാ, അവര് പോകുന്ന അടിച്ചു പൊളിച്ച് ട്രിപ്പിനല്ല, നമ്മുടെ ജീവിതത്തിലൊരു വലിയ ശത്രുവിൻ്റെ മാളത്തിലേക്കാ. അവിടെ എന്ത് ധൈര്യത്തിലാ അവർ നിന്നെ കൊണ്ടുപോകുന്നത്?
മോഹന്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് കണ്ണൻ ചോദിക്കുമ്പോൾ മോഹൻ പല്ല് കടിച്ചു. സമാധാനത്തിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുമ്പോൾ ചെക്കൻ ചാടി കളിക്കുക.
റോണിയെ പോലെയാണോ നീ? അവനവനെ സ്വയം നോക്കാനറിയാം, ആരും വേണ്ട. അതുപോലെയാണോ നീ? അവിടെ പോയി വല്ല ഏടാകൂടെ ഒപ്പിച്ചു വെക്കില്ലെന്ന് ആർക്കറിയാം? അതുകൊണ്ട് തന്നെയാ നിന്നെ കൊണ്ടുപോകാത്തത്. പറഞ്ഞാൽ കുറച്ചൊക്കെ അനുസരണ വേണം. ചെയ്യരുതെന്നൊരു കാര്യം പറഞ്ഞാൽ അത് ചെയ്താൽ മാത്രം ഉറക്കം വരുന്ന നിന്നെ എങ്ങനെ അവരൊപ്പം കൂട്ടും?
മോഹന്റെ മറുപടി കണ്ണനൊന്നും മിണ്ടിയില്ല. തുറിച്ചൊന്ന് നോക്കിയ ശേഷം പുച്ഛിച്ചു വിട്ടു. മറുപടി ഒന്നില്ലെങ്കിൽ എതിരെ നിൽക്കുന്നതിന്റെ മുമ്പിൽ ജയിക്കാനുള്ള ഒന്നാണല്ലോ പുച്ഛിക്കല്. കണ്ണൻ മോഹനെ നോക്കി പുച്ഛിച്ച ശേഷം നേരെ നോക്കിയത് അവനെ നോക്കി ചിരിയോടെ നിൽക്കുന്ന അനുവിന്റെയും നിച്ചുവിന്റെയും മുഖത്തേക്കാണ്. എന്തോ അവരുടെ ആ ചിരി കണ്ടപ്പോൾ അവനവനെ കളിയാക്കുന്ന പോലെ തോന്നി. അതേ, എന്നെ പരിഹസിച്ചും കളിയാക്കി വീട്ടിൽ മരുമക്കളായിട്ട് ജീവിക്കാന്ന് കരുതണ്ട. ഇവരെ രണ്ടുപേരെയും ബഹുമാനിച്ചില്ലെങ്കിലും എനിക്ക് ബഹുമാനം കിട്ടിയിരിക്കണം. എന്നെ ബഹുമാനിക്കില്ലെന്ന് എൻ്റെ ഏട്ടന്മാർക്ക്, അതായത് നിങ്ങൾ രണ്ടുപേരുടെയും കാമുകന്മാർക്ക് തോന്നിയാ പിന്നെ നിങ്ങളവർ ബ്രേക്കപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഇത്തിരി വിലയാവും അല്ലേ?
അനുവിനെയും നിച്ചുവിനെയും നോക്കി പറഞ്ഞ ശേഷം അവസാനം ദേവിയെ നോക്കിയാണ് അല്ലേ എന്ന് അവൻ ചോദിച്ചു. എന്നാൽ അവന്റെ ആ വാക്കുകൾ കേട്ട് ദേവി വായും പൊളിച്ച് നിൽക്കുകയായിരുന്നു. അവസാനം അവനെ നോക്കിയൊന്ന് പേടിപ്പിച്ചു. മോഹനൊരു ചിരിയോടെ അവന്റെ സംസാരം കേൾക്കുകയാണ്. ഓഹോ, അങ്ങനെയൊക്കെയുണ്ടോ? എന്നാൽ ഞങ്ങളോട് നിന്റെ ഏട്ടന്മാർ പറഞ്ഞിരിക്കുന്നേ നിന്നെ ആവശ്യമില്ലാതെ അടുപ്പിക്കരുതെന്നാ. അടുപ്പിച്ചാ നീ തലയിൽ കയറി മുടിവെട്ടുന്നാ പറഞ്ഞ്, അല്ലേ നിശു? അനു കളിയോടെ നിശുവിനോട് പറയുമ്പോൾ അവളൊരു ചിരിയോടെ തലകുലുക്കി ശരിയാണെന്ന് സമ്മതിച്ചു. അതെ അതെ, എന്നോട് റോണിച്ചൻ പറഞ്ഞിട്ടുണ്ട് ആരോട് കൂടുതലെടുത്താലും കണ്ണനോട് മാത്രം ഒരകലം പാലിക്കണമെന്ന്, എന്നെ ചീത്തയാക്കൂന്ന്. നിച്ചു ഒരു പൊട്ടിച്ചിരിയോടെ പറയുമ്പോൾ ആ ചിരി കണ്ണനിലല്ലാത്ത എല്ലാവരിലേക്കും പടർന്നു. കണ്ണൻ നിച്ചുവിനെയും ബാക്കിയുള്ളവരെയും ഒന്ന് പുച്ഛിച്ച് വിട്ടു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.